അതെ, കുറച്ച് കാലമായിട്ടുള്ളൊരു സംശയമാണ്. ഞാൻ ഇപ്പം നിന്നെ മോളേന്ന് വിളിക്കണോ അതോ മോനേന്ന് വിളിക്കണോ? രേവതി എന്നാണല്ലോ പേര്, അപ്പോൾ സ്ത്രീലിംഗം ആണല്ലോ, മോളേന്ന് വിളിക്കാം അല്ലേ? അല്ലെങ്കിൽ മോനേന്ന് വിളിച്ചാലോ? നീ എന്തെങ്കിലും പറഞ്ഞേ. എൻ്റെ പൊന്നണ്ണ, എന്നെ ഒന്ന് വെറുതെ വിടാവോ? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ വയ്യ. എന്നെ വെറുതെ വിട എൻ്റെ പൊന്നണ്ണ. അയ്യേ, നീ പിണങ്ങല്ലേ? ഒന്ന് എരിയേറ്റി വിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ കയറി വരും. അതെ, ഇപ്പോൾ ഞങ്ങളുടെ കാര്യം നോക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് സൂപ്പർ പ്രൊജക്ടർ ഉണ്ട് കേട്ടോ. നമുക്ക് ബാർക്കോടെ SP 4K 55 എന്ന് പറഞ്ഞ ബാർക്കോടെ ഫ്ലാഗ്ഷിപ്പ് ലെവൽ പ്രൊജക്ടറാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച പ്രൊജക്ടറാണ് നമ്മുടെ, അറിയാവോ? അതെന്നാ വർത്താനോടോ താൻ പറഞ്ഞേ? ഒന്നുമില്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബ്രൈറ്റ്നസ് ഉള്ളത് എനിക്കതറിയാവോ? ക്രിസ്റ്റിയുടെ ഫ്ലാഗ്ഷിപ്പിൻ്റെ അങ്ങേ അറ്റത്തെ പ്രൊജക്ടറാണ് നമ്മളെ ഇരിക്കുന്നത്. 4450 എന്ന് പറഞ്ഞ മോഡല് അറിയാവോ? ഒന്നുമില്ലെങ്കിലും തന്നെക്കാളും കൂടുതൽ ബ്രൈറ്റ്നസ് എനിക്കുണ്ട്. അതൊന്ന് മനസ്സിലാക്കണോ ആദ്യം. മോനെ, ഈ ബ്രൈറ്റ്നസ് കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് മോനെ ഇതെല്ലാം കൂടെ അങ്ങോട്ട് സ്ക്രീനിലോട്ട് ഇടത്തില്ലല്ലോ. ആ പിന്നെ സൗണ്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞങ്ങൾക്ക് 64 ചാനലാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ 64 ചാനലൊക്കെ കൊണ്ടുവന്നു എന്നുള്ളതാണ് കേട്ടോ. പല പ്രശസ്തരായിട്ടുള്ള ആൾക്കാരും നമ്മുടെ തിയേറ്ററിൽ വന്നിട്ടാണ് സിനിമ കണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അന്നൊക്കെ എന്തായിരുന്നല്ലേ, അതൊക്കെ ഒരു കാലം. 64 ചാനലൊക്കെ ഉണ്ടോടെ? പിന്നെ എൻ്റെ കയ്യിൽ പിന്നെ 64 ചാനൽ ഡോൾബി അറ്റ്മോസ് അല്ലേ? താൻ ഒരു തവണയെങ്കിലും വന്ന് അതിനകത്തൊന്ന് ഇരിക്കി, ഇരുന്നിട്ട് താൻ കേട്ട് നോക്ക്. മറ്റേ ഒരുത്തനുണ്ടല്ലോ, മറ്റേ FOC എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കണോ നമ്മുടെ തിയേറ്ററിനകത്തുള്ള സൗണ്ടിൻ്റെ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് പ്രൊഫഷണലി താൻ വന്ന് ഇരുന്ന് നോക്ക്, അപ്പോൾ എനിക്ക് മനസ്സിലാവും കേട്ടോ. നമ്മളും 64 ചാനലിൽ ഏറ്റവും സൂപ്പറായിട്ട് തന്നെയാണ് കാലിബ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുമെന്ന്. മിക്കവാറും ഇവനെന്നെ കടത്തി വെട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിടിച്ചേ പറ്റൂ, വീഴ്ത്തിയേ പറ്റൂ. സ്ക്രീൻ. അതേ, കേരളത്തിലെ ഏറ്റവും വലിയ 72 ഫീറ്റ് സ്ക്രീൻ ഉള്ളത് ഈ ഏരീസ് ഫ്ലെക്സിലാണ് കേട്ടോ. അത് മറക്കണ്ട. ഇനി ബ്രാൻഡിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഐമാക്സിനൊക്കെ സപ്ലൈ ചെയ്യുന്ന സ്ട്രോങ് MD നീ കേട്ടിട്ടുണ്ടോ? നീ കേൾക്കാൻ വഴിയില്ല. സ്ട്രോങ് MDയുടെ 72 ഫീറ്റ് വീതിയുള്ള വലിയ സ്ക്രീനാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അത് നീ ഒന്ന് മനസ്സിലാക്കുക. അതിനെ വല്ലാതെ നിന്നെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അല്ല, അങ്ങനെ പറയുവാണെങ്കിൽ ഞങ്ങളും തൊട്ട് പുറകിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളും 69.99 70 ഫീറ്റ് ഉണ്ട് ഞങ്ങളും കേട്ടോ. 70 ഫീറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ചെറുതൊന്നുമല്ല, ഒരു രണ്ടടിയുടെ കുറവല്ലേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് മുകളിലും താഴെയും സ്പേസ് ഉണ്ട്. ചിലപ്പോൾ ഭാവിയിൽ വേണമെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ വലിയ സ്ക്രീനാക്കും. അപ്പോൾ അന്ന് പിന്നെയും പുറകിൽ ഞാൻ വീണ്ടും നമ്പർ 1. ഡേയ് ഡേയ് ഡേയ്, അടങ്ങ് അടങ്ങ് അടങ്ങ്. നീ 72 ഫീറ്റ് ആക്കുമ്പോഴേ നമ്മൾ 75 ഫീറ്റ് ആക്കും. നിനക്കറിയാലോ നമ്മുടെ ബ്രാൻഡിനെ പറ്റി. ആ, അത് മറക്കണ്ട. പറഞ്ഞു പറഞ്ഞങ്ങ് പോവാതെ. ഹലോ, എന്താണ് രണ്ടുപേരും കൂടെ രാവിലെ അടി തുടങ്ങിയ? ഹലോ ഹലോ, ഞങ്ങള് ചേട്ടനും അനിയനും തമ്മിൽ ചേട്ടനും അനിയത്തിയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അതിനകത്ത് ഈ ഇടപ്പള്ളി ടീമൊന്നും കയറി ഇടപെടേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ നിന്നെപ്പറ്റി അങ്ങ് ഭയങ്കര വിവാദമാണല്ലോ. എല്ലാ വെള്ളിയാഴ്ച നോക്കി കഴിഞ്ഞാലും കുറേ സെലിബ്രിറ്റീസ് വന്ന് ഇങ്ങനെ നിരങ്ങി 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 അതിന്റെ കുറേ കുറേ ക്യാമറയും പിടിച്ചോണ്ട് കുറേ അമ്മമാരിങ്ങനെ പോന്നാണ്. സെലിബ്രിറ്റീസിന്റെ കാര്യം പോട്ടെ, അവരവരുടെ പടത്തിന്റെ പ്രൊമോഷൻ വരുന്നതല്ലേ. എന്റെ പൊന്നണ്ണ, ഓരോ അണ്ണന്മാരെയും, അണ്ണല്ല വേറെ കുറെ അണ്ണന്മാരുണ്ട്, കുറെ അപരാധം പിടിച്ച അണ്ണന്മാരുണ്ട്. എന്റെ പൊന്നണ്ണ, ഓരോ ആഴ്ചയിലും ഇറക്കി ലോഡ് കണക്കിന് ഇറക്കി ഇറക്കി വിട്ടോണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ല, ആസ് പെർ ലോ നമുക്കിപ്പോൾ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ കയറി കൈകടത്താൻ പറ്റത്തില്ലല്ലോ. അല്ല, നിങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് 4K ലേസറിനെ പറ്റിയിട്ടൊക്കെ അല്ലേ? അതെ, നമുക്കുണ്ട് നല്ല സൂപ്പർ 4K RGB laser പ്രൊജക്ഷനും ഡോൾബി അറ്റ്മോസും കേട്ടോ. അണ്ണാ, ഈ ലേസറൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനല്ല കേട്ടോ, നമ്മൾ ടോപ്പ് ടോപ്പ്. അല്ല, നിങ്ങൾ രണ്ടുപേരും ഈ മെയിൻ സ്ക്രീൻ വെച്ചുള്ള പരിപാടിയല്ലേ? ബാക്കി സ്ക്രീനിന്റെ ഒക്കെ കാര്യം ഇതുവരെയും അങ്ങോട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അണ്ണന്റെ സ്ക്രീനിന്റെ ബാക്കി സ്ക്രീനിന്റെ ഒക്കെ ഒന്ന് പറഞ്ഞ അണ്ണ കേക്കട്ടെ. ഓ, നീ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറായല്ലേ? ശരി, പറഞ്ഞേക്കാം. അതെ, നമ്മുടെ ഓടി വലിയ സ്ക്രീൻ ഓടി 1 ഉണ്ടല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ ഓടി 5-ലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സിനിമ കാണുന്നത്. അവിടെ 4K projection ആണ്, ലേസർ അല്ല. പക്ഷേ അവിടെ നിങ്ങൾക്ക് ഉടനെ ലേസർ ആക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നും നീ കയറി പിടിക്കണ്ട. പിന്നെ അവിടെ ഡോൾബി അറ്റ്മോസും ആണ് വരുന്നത് കേട്ടാ. ആ എടാ മക്കളെ, നിന്റെ പറഞ്ഞോളൂ, എന്നെക്കാളും ബ്രൈറ്റ്നസ് കൂടുതലുള്ള ചെറുക്കനാണ്. അപ്പോൾ അവന് ചിലപ്പോൾ 4K, ചിലപ്പോൾ അതിൽ കൂടുതൽ സാധനങ്ങളൊക്കെ കാണും. എടാ ഒന്ന് പറഞ്ഞു കൊടുത്തേ. അതെ, എനിക്കിപ്പോൾ ഷോ ഉണ്ട് കേട്ടോ, എനിക്ക് പോണം. ഷോ ഉണ്ട്, ഷോ ഉണ്ട്. ഒരു ഷോയും ഇല്ല, ഇതങ്ങ് പറഞ്ഞിട്ട് പോയാ മതി. കണ്ടല്ല, പ്രമുഖന് ഉത്തരം മുട്ടി. അല്ല, 4K ഇല്ലെങ്കിലും 2K laser ഉണ്ട്. 2K laser 4Kയുടെ ഗുണം ചെയ്യുമെന്നാണ് FOC എണ്ണം പറഞ്ഞേക്കുന്നത് കേട്ടോ. ക്ലാരിറ്റിക്ക് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സൂപ്പർ സാധനമൊക്കെ തന്നെയാണ് നമ്മുടെ. പിന്നെ അറ്റ്മോസും ഇല്ല, 7.1 ആണ്. പിന്നെ നല്ല കാലിബ്രേഷൻ ആയതുകൊണ്ട് തട്ടിമുട്ടിയും പോകുന്നു. ഓടി 1 വെച്ചുള്ള കുന്തളിപ്പാണല്ലേ. അപ്പോൾ ഇനി അണ്ണൻ പറയണ്ട, അണ്ണന്റെ അടുത്ത സ്ക്രീനിന്റെ സ്പെക്ക് എന്താണെന്ന്. അങ്ങനെ ചോദിച്ചാ, അല്ല, ഞങ്ങൾക്ക് മൊത്തം 6 സ്ക്രീനാണല്ലോ. അണ്ണ സ്ക്രീനിന്റെ എണ്ണമല്ല നമ്മൾ ചോദിക്കുന്നത്, അണ്ണന്റെ സ്പെക്ക്, സ്ക്രീനിന്റെ സ്പെക്ക് പറ, സ്പെക്ക്. അതിപ്പോ ഓടി 5 കഴിഞ്ഞാൽ പിന്നെ 4K ഇല്ല, 2K പ്രൊജക്ഷനാണ്. 2K. എന്നെ ഒന്ന് രക്ഷിക്കടാ, നിന്റെ അവസ്ഥ എന്താ? രണ്ടാമത്തെ സ്ക്രീൻ 2K അല്ലേ, പിന്നെ മൂന്നാമത്തെ സ്ക്രീൻ 4K ആവുമോ? അതും 2K ആണ്, ലേസറാണ്, നല്ല പ്രൊജക്ഷൻ കേട്ടോ. പിന്നെ അവിടെ അറ്റ്മോസ് ഇല്ല, 7.1 ആണ്. ആ, അപ്പൊ 2K വെച്ച് ഓടിച്ചോണ്ട് കളിച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ. പ്രമുഖ, നിന്നെ ഒന്ന് കൈ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു. അണ്ണാ, ഇനി അണ്ണൻ എന്തെങ്കിലും പറയാനുണ്ടോ? അണ്ണന്റെ വേറെ ഏതെങ്കിലും സ്ക്രീനിൽ വല്ല അറ്റ്മോസോ 4Kയോ ഉണ്ടോ? ആ, അങ്ങനെ ഇപ്പോൾ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണമെന്നൊന്നും ഇല്ല, എന്റെ അഭാവത്തിൽ ഇവൻ ഉത്തരം പറയും. ഇനി സ്ക്രീനില്ല, മൂന്നെണ്ണേ ഉള്ളു. നമ്മൾ പോവാണ് കേട്ടോ, ഷോ ഉണ്ടേ. നിങ്ങൾ തമ്മിലായിരിക്കും എന്താന്ന് വെച്ചാ.
ഞാൻ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. ഈ കേരളത്തിലെ എല്ലാ സ്ക്രീനും 4K പ്രൊജക്ഷനുള്ള ഒരു തിയേറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലായിരിക്കും. അത് ഈ ഞാനാണ്. പിന്നെ നിങ്ങൾ DTS X എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ട് കാണാൻ വഴിയില്ല. കുറെ കാലം കൊണ്ട് ഡോൾബി അറ്റ്മോസും വെച്ച് തള്ളിക്കൊണ്ടിരിക്കുവല്ലേ? അതുകൊണ്ട് നമുക്കിവിടെ കേട്ടോ, ഇനി ഡോൾബി അറ്റ്മോസ് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി 3 സ്ക്രീനിലും ഇരിക്കുന്ന ഡോൾബി അറ്റ്മോസ് ആണ്. ഇമാതിരി ഒരു തിയേറ്റർ കേരളത്തിൽ മഷിയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതേ, നീ ഭയങ്കര വലിയ ഡയലോഗൊന്നും അടിക്കണ്ട. നമ്മളെ കണക്ക് 500-ന് മുകളിൽ സീറ്റൊന്നും നിനക്കില്ലല്ലോ. ആ ഓ അവൻ പോയല്ലേ. ആ 500-ന് മുകളിൽ സീറ്റൊന്നും ഇല്ല, സീറ്റിംഗ് കപ്പാസിറ്റി കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വലിയ ഡയലോഗൊന്നും അടിക്കണ്ട കേട്ടോ. ഇനി എത്ര വലിയ കൊമ്പനാണെന്ന് പറഞ്ഞാൽ പോലും എല്ലാവർക്കും അവരുടേതായ കുറവുകളുണ്ടായിരിക്കും. ശുഭദിനം.
പനി നീർ നിലാവിൻ പൂമഴ.